അതെ, അദ്ദേഹം സംസ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അതുപോലെ ഡോക്ടേഴ്സ് എല്ലാം എല്ലാ നിലയിലും എല്ലാ തരത്തിലും ഡോക്ടേഴ്സ് എല്ലാ കെയറും കൊടുത്ത് അദ്ദേഹം അങ്ങനെ നിലനിർത്തിയിരിക്കുകയാണ്. ചെറിയൊരു ആശ്വാസം ഇപ്പോൾ ഉണ്ടെന്നാണ് പറയുന്നത്.
ഒരു ഫൈറ്ററാണ് വി എസ്. അതുകൊണ്ടാണ് ഈ ഇത്രയും ഗുരുതരമായ ആരോഗ്യം വീണ്ടും അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ.
ആ അത് ജീവിതം മുഴുവൻ ഫൈറ്ററാണല്ലോ. എല്ലാ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഫൈറ്റ് ചെയ്താണല്ലോ നിന്നത്. കാരണം സാമൂഹ്യ വ്യവസ്ഥ തന്നെ മാറ്റാൻ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമല്ല ഇന്ന് ഇതോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നുള്ളതല്ലല്ലോ. ശരിക്കും അതിൻ്റെ ഒരു നല്ല കാലത്ത് പ്രവർത്തനം ആരംഭിക്കുക, ആ ഫൈറ്റ് വളരെ ശക്തവും രൂക്ഷവുമായിരുന്നു. അത് ശരിയാണ്. It's A fighter.
ഇന്നലെ വൈകുന്നേരത്തെ
ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ് അങ്ങ് പറയുന്നത്.
ഏ
ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നത്തെ പോലെ അല്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ലേ?
അല്ല, ഇത് ഫൈറ്റ് ഏറ്റവും രൂക്ഷമായൊരു കാലത്താണല്ലോ അവരൊക്കെ പാർട്ടി വരുന്നത്. ഈ വ്യവസ്ഥയെ തന്നെ മാറ്റുക എന്നുള്ള ലക്ഷ്യമല്ലേ, വിപ്ലവമല്ലേ? ആ
രാഷ്ട്രീയത്തിലും വലിയ തിരിച്ചുവരവ് നടത്തിയ ഒരാളാണ് വി എസ്.
അതെ അതെ, ശരി സാർ.
ഇന്നലത്തെ വൈകുന്നേരത്തെ അവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടെന്നാണോ പറയുന്നത്?
ഇല്ല, അല്ല, അദ്ദേഹം കുഴപ്പത്തിലല്ല, പക്ഷെ അറിയാമല്ലോ, സ്ഥിതി അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ തുടരുന്നു.